Cooking ഫോർമുലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയ വടദോശയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഉഴുന്നുവടയുടെ അതേ രുചിയിലും മണത്തിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ഈ വടദോശയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നും അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ വടദോശ തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉഴുന്ന് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഉഴുന്ന് പരിപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു കപ്പ് ഉഴുന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഒരു രണ്ട് വെള്ളത്തിൽ, രണ്ടോ മൂന്നോ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ദാ ഞാൻ കഴുകിയെടുത്ത ഉഴുന്നൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഉഴുന്നൊന്ന് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കുതിരുമ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ വീർത്ത് വരും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു മണിക്കൂറൊക്കെ പുറത്ത് വെച്ച ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. കാരണം ഇത് അരയ്ക്കുമ്പോൾ മിക്സിയിൽ അരയ്ക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചൂടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേഗം പുളിച്ചു പോകും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് സമയമൊന്ന് ഫ്രിഡ്ജിൽ വെച്ച ശേഷം അരയ്ക്കുകയാണെങ്കിൽ നമ്മുടെ മാവ് വല്ലാതെ ചൂടാകാതെ ഇരിക്കും. അപ്പോൾ കുറച്ച് സമയം, ഒരു അരമണിക്കൂറൊക്കെ മതിയാവും. ഒരു മണിക്കൂർ തന്നെ വേണമെന്നില്ല. ഇത് പുറത്ത് വെച്ച ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അങ്ങനെ ഒരു ആറ് മണിക്കൂർ നേരമൊക്കെ കുതിരാൻ വെച്ച ഉഴുന്നാണിത്. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. നമുക്കപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. നമുക്ക് വടയ്ക്ക് വടദോശയ്ക്കുള്ള ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിക്സിയുടെ ഒരു ജാറിലേക്ക് ഈ ഉഴുന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉഴുന്ന് കുതിരാനായിട്ടെടുത്ത വെള്ളം തന്നെയാണ് നമ്മൾ അരയ്ക്കാനായിട്ട് എടുക്കുന്നത്. നമ്മൾ സാധാരണ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ എടുക്കുന്ന പോലെ ഈ വെള്ളം കളയാൻ പാടില്ല. ഉഴുന്നിൻ്റെ ഒരു പശ ഇതിലുണ്ടാവും. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ നമുക്കിത് അരച്ചെടുക്കാം. ഒരുപാട് കട്ടിയിലൊന്നും അരച്ചെടുക്കണമെന്നില്ല. ഉഴുന്നുവട പോലെ അത്ര കട്ടിയായിട്ടുള്ള ബാറ്റർ വേണമെന്നൊന്നുമില്ല. അത്യാവശ്യം കുറച്ചൊരു വെള്ളമൊക്കെ ആവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്കിനി ഇതിലേക്ക് ഇനിയും വെള്ളം ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് തന്നെ അരയ്ക്കാം. നന്നായിട്ട് ഉഴുന്ന് അരച്ചെടുക്കുക. അങ്ങനെ ഞാനിവിടെ രണ്ട് ബാച്ചായിട്ട് ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് ഇതിലേക്ക് കഴുകി ഒഴിക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. ഇത് റോസ്റ്റഡ് റവയാണ്. നമ്മൾ ഉപ്പുമാവിനൊക്കെ എടുക്കുന്ന അതേ റവ തന്നെയാണിത്. അത് ഒരു കപ്പ് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് ഉഴുന്നിന് ഒരു കപ്പ് റവ, ഇതാണ് കണക്ക്. ഈ റവയും കൂടെ ചേർത്ത ശേഷം നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ റവ ചേർക്കുമ്പം തന്നെ മാവങ്ങ് നന്നായിട്ട് ടൈറ്റാവും. അപ്പോൾ കൈകൊണ്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല, നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചിട്ട് പുറത്ത് പുറത്ത് തന്നെ വെക്കാം. കാരണം ഇത് നന്നായിട്ടൊന്ന് ഫെർമെൻ്റ് ആവണം. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണിക്കൂറൊക്കെ ഒന്ന് ഫെർമെൻ്റ് ആവാനായിട്ട് നമുക്ക് വെക്കാം. ഇപ്പോൾ അടുത്ത ദിവസം രാവിലെയാണ്, ഞാൻ രാത്രിയാണ് മാവ് അരച്ച് വെച്ചത്. അടുത്ത ദിവസം രാവിലെ തുറന്ന് നോക്കാം. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം മാവ് നന്നായി ഫെർമെൻ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഉപ്പ് ചേർക്കണം. ഉപ്പ് കൂടാതെ കുറച്ച് കാര്യങ്ങളും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്തു. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഉഴുന്നുവടയിൽ ചേർക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ്. അതായത് കുറച്ച് ഉള്ളി അല്ലെങ്കിൽ സവോള, പച്ചമുളക്, ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തത്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ഞാനിതിൽ കൂടുതൽ എടുത്തിരിക്കുന്നത്. സവോള വേണമെങ്കിൽ നിങ്ങൾക്ക് സവോള മാത്രമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തും എടുക്കാം. ചെറിയ ഉള്ളി ആണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ഏകദേശം ഒരു കണക്കനുസരിച്ചിട്ട് എടുത്താൽ മതിയാവും. ഇത്രയും കാര്യങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു നുള്ള് കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമായി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ മാവ് കണ്ടില്ലേ, നന്നായിട്ട് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും തിക്നെസ് വേണ്ട, കുറച്ചും കൂടെയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ദോശമാവിൻ്റെ ഒരു പാകം അറിയാമല്ലോ, അപ്പോൾ അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടാനായിട്ട് കടുകും കൂടെ ഒന്ന് താളിച്ച് ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകാണ് ഇട്ട് പൊട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഉള്ളിയൊക്കെ ചേർത്ത സമയത്ത് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ കുറച്ചും കൂടെ ഞാൻ ചേർത്തു. ഒന്ന് തണുത്ത ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി തണുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടാറിയാൽ മതി. ഇനി നേരിട്ട് ഒഴിച്ചു എന്ന് വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ചട്നി തയ്യാറാക്കാം. തേങ്ങ, ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ ഒരല്പം കറിവേപ്പില, ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. സാധാരണ ഇഡലിക്കും ദോശയ്ക്കൊക്കെ തയ്യാറാക്കുന്ന അതേ ചട്നിയാണ്. ഞാനിതിൽ കടുകൊന്നും താളിച്ചിടുന്നില്ല. ഇതുപോലെ കുറച്ച് കട്ടിയായിട്ട് തന്നെയാണ് സെർവ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ദോശ ചുടാനായിട്ട് തുടങ്ങാം. പ്രത്യേകം ശ്രദ്ധിക്കണം, മാവ് അധികം നേരം നമ്മൾ വെച്ച് പുളിപ്പിക്കരുത്. പുളിച്ചു കഴിഞ്ഞാൽ ഈ ദോശയ്ക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ കല്ല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഒരു തവി മാവ് കോരി ഒഴിക്കാം.
ഒരുപാട് പരത്തേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും.
എന്നിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് അരികൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും.
തീയൊന്ന് മീഡിയത്തിൽ വെക്കുക. ഇതൊന്നിങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നല്ല ഒരു ഉഴുന്നുവടയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സ്മെല്ല് വരില്ലേ, ആ ഒരു സ്മെല്ലാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെറിയൊരു തീയിലിട്ടിട്ട് നന്നായിട്ട് രണ്ട് സൈഡും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യത്തെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാറ്റർ അധികം പുളിച്ചു പോവാതെ നോക്കുക എന്നുള്ളതാണ്. പുളിച്ചു കഴിഞ്ഞാൽ ഈ ദോശയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള മാവ് മാത്രം എടുത്ത് വെച്ചിട്ട് ബാക്കി അപ്പം തന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റുക. കൂടുതൽ സമയം പുറത്തിരുന്ന് പുളിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ദോശയും ഇതേപോലെ തന്നെ ചുട്ട് എടുക്കുകയാണ്. പിന്നെ ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാനായിട്ട് നോക്കണം. ഒരുപാട് തണുത്ത് കഴിഞ്ഞാലും ഇതിന് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ വെളിച്ചെണ്ണയോ നല്ലെണ്ണ ആയാലും കുഴപ്പമില്ല, എന്നാലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ടേസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് ചുടുമ്പോഴാണ്. കാരണം ആ ഒരു ഉഴുന്നുവടയിലൊക്കെ നമുക്ക് ആ വെളിച്ചെണ്ണയുടെ ഒരു ഫ്ലേവർ വരുമ്പോഴാണല്ലോ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഏകദേശം ഉഴുന്നുവടയുടെ ഒരു ടേസ്റ്റ് തന്നെയാണ്. ഉഴുന്നുവടയാകുമ്പോൾ നല്ലോണം നമ്മൾ എണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്ത്, വെളിച്ചെണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്നു. ഇതിന് നമ്മൾ അത്രയും വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നില്ല. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണിത്. അങ്ങനെ ഞാനിവിടെ രണ്ടാമത്തെ ദോശയും തയ്യാറാക്കി. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള ദോശയും ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള vada dosa ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതൊന്ന് തയ്യാറാക്കി നോക്കാവുന്നതേ ഉള്ളൂ. നല്ല ചൂട് സാമ്പാറിൻ്റെയും ചട്നിയുടെയൊക്കെ കൂടെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, കൂടാതെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Thank.